ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഉടമയെ ഡിജിറ്റൽ നിക്ഷേപ തട്ടിപ്പിനിരയാക്കി 25 കോടി രൂപ തട്ടിയ കേസിൽ അന്വേഷണം കേരളത്തിന് പുറത്തേക്കും. ബാങ്ക് അക്കൗണ്ടുകൾ കൈമാറിയ മലയാളികളെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുവെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞു. അറസ്റ്റിലായ ഒരാളെ ഇന്ന് റിമാൻഡ് ചെയ്തു.
കൊച്ചി സൈബർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നാണ് സൂചന. തട്ടിപ്പിന് പിന്നിൽ കേരളത്തിന് പുറത്തു വേരുള്ള സംഘത്തിനും ബന്ധമുണ്ടെന്നാണ് വിലയിരുത്തൽ.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അക്കൗണ്ടുകളും മറ്റ് ഡീറ്റെയിലുകൾ അവർ പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ എന്താണ് റിസൾട്ട് വരുന്നത് അതനുസരിച്ചിട്ടുള്ള അന്വേഷണം നമ്മൾ നടത്തും.
നിലവിൽ പിടിയിലായവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നു. തട്ടിപ്പിനായി അക്കൗണ്ടുകൾ കൈമാറിയവരിലേക്കും അന്വേഷണമെത്തും. തട്ടിപ്പ് സംഘം വിദേശത്തേക്ക് പണമയച്ചതിന്റെ തെളിവും പോലീസിന് ലഭിച്ചു.
നഷ്ടപ്പെട്ട പൈസ പല അക്കൗണ്ടുകൾ കൂടെ ആണ് പ്രതികൾ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ട്രാൻസാക്ഷൻസിൻ്റെ അനാലിസിസ് ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് അനുസരിച്ച് നമുക്ക് ബാക്കി എന്തെങ്കിലും എന്താ ചെയ്യണമെന്ന് തീരുമാനിക്കും.
പരാതിക്കാരൻ 20ഓളം അക്കൗണ്ടിലേക്ക് പണം അയച്ചിരുന്നു. പരാതിക്കാരന്റെ അക്കൗണ്ടിൽ നിന്ന് കേസിൽ അറസ്റ്റിലായ സുജിതയുടെ അക്കൗണ്ടിലേക്ക് പണമെത്തി. തുക വിദേശത്തേക്കുള്ള അക്കൗണ്ടിലേക്ക് യുവതിയുടെ സഹായത്തോടെ മുഖ്യപ്രതികൾ കടത്തിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ തുക കൈമാറുന്നതിന് സുജിത കമ്മീഷനും കൈപ്പറ്റിയതായാണ് വിവരം. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.